ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. ദേ ഇത് കണ്ടോ, ഒരു ഫൈബറിൻ്റെ ബോക്സാണ്. ദേ ഇരുന്നൊക്കെ തയ്ക്കുന്നവർക്ക് വേണ്ടി വളരെ ഉപകാരപ്രദമാണ് ഈ ഇതുപോലത്തെ ഈ ഈ ട്രേ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ സൈഡിൽ തന്നെ ബോക്സ് ഉണ്ട്, നമുക്ക് നൂലും സൂചിയൊക്കെ ഇടാനായിട്ടൊക്കെയുള്ള. ഇത് കണ്ടോ, അടപ്പൊക്കെയുള്ളൊരു ബോക്സ് ഉണ്ട്. നമുക്കിതിൻ്റെ സാധനങ്ങൾ സൂക്ഷിക്കാം, machine ഇതേലും ഇരിക്കാം. ഇരുന്ന് തയ്ക്കുന്നവർക്ക്, കാലിന് വേദനയും മുട്ടുവേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ഏഹ്, വീടുകളിലൊക്കെ സ്പേസ് കുറവാണെങ്കിൽ നമുക്ക് ഉപയോഗം കഴിഞ്ഞ് കട്ടിലിൻ്റെയൊക്കെ അടിയിൽ ഒരു ചെറിയ സ്പേസിലോട്ട് ഇത് കയറ്റി വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ വി ഹാൻഡിലുണ്ട് കണ്ടോ, വീലിൻ്റെ ഹാൻഡിൽ ഇതിങ്ങനെ ഇത് ഇരുന്ന് തയ്ക്കുന്നവർക്ക് കൈകൊണ്ട് കറക്കി എങ്ങനെയാണ് തയ്ക്കാമെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇത് രണ്ടും ഇന്ന് ഫിറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം. ആദ്യം ഈ ആദ്യം ഈ ഈ ട്രേയിലേക്ക് നമുക്ക് ഈ തയ്യൽ machine എടുത്ത് വയ്ക്കാം. ഇത് കണ്ടോ, രണ്ട് ക്ലാമ്പുണ്ട് ആ ട്രേയുടെ സൈഡിൽ. ആ ക്ലാമ്പിലേക്ക് അങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ദേ ഇതുപോലെ കണ്ടോ, കറക്റ്റായിട്ട് സെറ്റായിട്ടിരിക്കും. സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഇത് വയ്ക്കാൻ പറ്റും. ഇനി നമുക്കതിൻ്റെ hand wheel ഫിറ്റ് ചെയ്യാം. ഇതാണ് അതിൻ്റെ hand wheel. ഇടയ്ക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് ഓയിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ല അപ്പം നല്ല ഫ്രീ ആയിട്ട് കറങ്ങിക്കോളും. ഇത് നമുക്കിത് ഈ വീലിൻ്റെ അടിഭാഗത്തായിട്ടൊരു നെട്ടുണ്ട്, മോട്ടോർ പിടിപ്പിക്കാനുള്ള ഒരു നെട്ട് കൊടുത്തിട്ടുണ്ട്. ആ നെട്ട് നമുക്ക് ഊരിയെടുക്കാം. ഇത് ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ഊരിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഹാൻഡ് വീലിലൊരു ഹോളുണ്ട്, ആ ഹോളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി നട്ട്. ഇത് ഇതുപോലെ ഞാൻ കാണിക്കാം. ഇത് ഇതുപോലെ കണ്ടോ, ആ നട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ വെച്ച് ഇത് കണ്ടോ, ഇതുപോലെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ഉണ്ടെങ്കിൽ നമുക്കത് സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാൻ സാധിക്കും. ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം, ലൂസാകാൻ പാടില്ല. ലൂസാകുകയാണെങ്കിൽ സൗണ്ട് ഉണ്ടാകും. ഇതിപ്പം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നമുക്ക് വലത്തോട്ട് കറക്കി നമുക്കിത് machine ഓടിക്കാൻ പറ്റും. ഇതുണ്ടോ, ഇരിക്കുന്നതിൻ്റെ വലത്തോട്ട് കറക്കിയാൽ മതി, നല്ല ക്ലിയറായിട്ട് machine കറങ്ങിക്കൊണ്ടിരിക്കും. സൗണ്ടും ഇല്ല, സ്റ്റാൻഡൊന്നും വേണ്ട, കരണ്ടും വേണ്ട, ബെൽറ്റ് ഇടണ്ട. വളരെ പ്രയോജനമാണ്. വലിയ ഗൗണൊക്കെ തയ്ക്കണമെങ്കിൽ നമുക്കിങ്ങനെ നിലത്തൊക്കെ ഇരുന്ന് തയ്ക്കുമ്പം വിടർത്തിയിട്ട് ഇങ്ങനെ തയ്ക്കാൻ പറ്റും. സിമ്പിളായിട്ട് നമുക്കത് വീട്ടിൽ തന്നെ ഫിറ്റ് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.